ഏലപ്പാറ സ്വദേശിയായ പ്രതീഷ് മകന്റെ ചികിത്സയ്ക്കായി kottayam medical college ഇൽ എത്തിയപ്പോഴാണ് ഡോക്ടറുടെ വേഷത്തിൽ ആശുപത്രി പരിസരത്ത് വെച്ച് വിഷ്ണുവിനെ കണ്ടത്. തുടർന്ന് ആശുപത്രി ആവശ്യങ്ങളിൽ പ്രതീഷിനെ സഹായിക്കുകയും മെഡിക്കൽ കോളേജിലെ ഡോക്ടർ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് പ്രതീഷിന്റെ പിതാവിന്റെ ചികിത്സയ്ക്കായി കോട്ടയത്ത് സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോഴും പ്രതീഷ് വിഷ്ണുവുമായി ബന്ധപ്പെട്ടിരുന്നു. ചികിത്സയ്ക്കായി 55 ലക്ഷം രൂപയാണ് ചെലവായത്. ചെലവായ തുകയുടെ 32% രൂപ ആരോഗ്യവകുപ്പിൽ നിന്നും വാങ്ങി നൽകാമെന്ന പേരിലാണ് പലതവണയായി വിഷ്ണുവും അമ്മ ഉഷയും പ്രതീഷിന്റെ പക്കൽ നിന്നും പണം തട്ടിയത്. തട്ടിപ്പിലൂടെ പലതവണയായി 5.5 ലക്ഷം രൂപയാണ് ഇവർ കൈക്കലാക്കിയത്. പ്രതീഷ് നൽകിയ പരാതിയിൽ പീരുമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലാകുന്നത്. ഏറ്റുമാനൂരിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഇവർക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി സമാന രീതിയിലുള്ള 11 കേസുകളുണ്ട്. നോർത്ത് പറവൂർ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ റിമാൻഡിലായിരുന്ന ഇവർ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് വീണ്ടും തട്ടിപ്പ് നടത്തിയത്. പീരുമേട് കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.